പത്തരമാറ്റിൻ്റെ പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദുവിൻ്റെ അന്വേഷണത്തിനൊടുവിൽ ജ്വല്ലറിയിൽ കള്ളക്കടത്ത് സ്വർണം വിൽപ്പന നടത്തിയെന്ന് കണ്ടെത്തുകയാണ്. അബി ജ്വല്ലറിയിൽ പോയ ടൈമിലാണ് ദുബായിൽ നിന്നും കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്നിട്ടുള്ളത്. എം ഡിയുടെ സ്ഥാനത്ത് ആദർശേട്ടനായതിനാൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നാലും ആദർശേട്ടൻ്റെ തലയിലിരിക്കും ഈ പ്രശ്നം എന്ന് കരുതിയിരിക്കുകയാണ് നമ്മുടെ അബി. പക്ഷേ കമ്പനിയുടെ പേരിൽ വ്യാജ കരാർ, വ്യാജ സ്റ്റാമ്പുകൾ, കരാറിൽ കള്ള ഒപ്പിട്ടത് എല്ലാം അബിയാണെന്ന് തെളിയുകയാണ് കേട്ടോ. അങ്ങനെ അബിയെ അറസ്റ്റ് ചെയ്യാൻ നന്ദു അനന്തപുരിയിൽ എത്തുകയാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശനോട് പറയും, മുത്തശ്ശ ക്ഷമിക്കണം, എനിക്ക് അബിയേട്ടനെ അറസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സ്വർണ്ണ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതിനാലാണ്. അതിനെന്താ, മോളും മോളുടെ ഡ്യൂട്ടിയല്ലേ ചെയ്യുന്നത്. ഇത് കേട്ട് എല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. പക്ഷേ മുത്തശ്ശന് ഇവനെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ട് മുത്തശ്ശനും വലിയ ഞെട്ടലൊന്നുമില്ല. എനിക്കൊന്നും അറിയില്ല, എനിക്കിതായിട്ട് ഒരു ബന്ധവുമില്ല, എന്നെക്കുറിച്ച് ഇവർ ഗൂഢാലോചന നടത്തുകയാണ്. അത് നയനയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അബി പറയുന്നത് കേട്ടോ. പറഞ്ഞു തീരും മുമ്പ് തന്നെ മുത്തശ്ശൻ അവ അബിയുടെ മുഖമടിച്ച് ഒന്ന് കൊടുക്കുകയാണ് കേട്ടോ. അച്ഛാ എന്ന് ജലജ വിളിക്കുകയാണ് കേട്ടോ. മിണ്ടരുത് നീ, എന്ത് നന്നായിട്ടാണ് ഇവൻ അഭിനയിക്കുന്നത്. നയനയെ ഇനി നീ എന്തെങ്കിലും പറഞ്ഞാൽ വായടക്കടാ. എന്നിട്ട് മുത്തച്ഛൻ നന്ദുവിനോടായിട്ട് പറയും, ഇവനെ റോഡിലൂടെ നടത്തിക്കൊണ്ടുപോവുകയാണ് മോളെ വേണ്ടത്. ഈ തറവാട് നശിപ്പിക്കാനുണ്ടായ അസുര വിത്താണിവൻ. എടാ അബി, നിന്നെ എൻ്റെ കൊച്ചുമക്കളോട് തുല്യമായി പഠിപ്പിച്ച് വളർത്തി, എന്നിട്ട് നീ ഞങ്ങൾക്ക് തന്ന സമ്മാനമാണല്ലേ എന്ന് മുത്തശ്ശിയും പറയുകയാണ് കേട്ടോ. അമ്മേ, അവനെ അറസ്റ്റ് ചെയ്യരുതെന്ന് പറയമ്മേ എന്ന് ജലജ അമ്മയോട് കെഞ്ചുകയാണ് കേട്ടോ. അച്ഛാ, അവനെ അവനിട്ട് രണ്ട് തല്ല് കൊടുത്തു, എന്നാലും അവനെ അറസ്റ്റ് ചെയ്യിക്കല്ലേ അച്ഛാ. ജലജെ, നീയാണ് ഇവനെ ഇങ്ങനെയാക്കിയത്. കുശുമ്പും കുന്നായ്മയും കള്ളത്തരങ്ങളും മാത്രമേ നീ ഇവനെ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളൂ. എത്ര തെറ്റുകളാണ് ഇവൻ ചെയ്തു കൂട്ടിയിട്ടുള്ളത്. ഇവിടെയുള്ള എല്ലാവരും അതെല്ലാം ക്ഷമിക്കുകയാണ് ചെയ്തത്. ഇനി അതുണ്ടാവില്ല. ഇവൻ ചെയ്ത തെറ്റിനേക്കാൾ എത്ര വലിയ തെറ്റാ ആദർശ് ചെയ്തിരിക്കുന്നത്. എന്നിട്ടൊരു തണുപ്പൻ പ്രതികരണം മാത്രമാണ് അച്ഛൻ്റെ അടുത്ത് നിന്ന് പോലും ഉണ്ടായിട്ടുള്ളത്. ആദർശ് എന്ത് തെറ്റ് ചെയ്തെന്നാ നീ പറയുന്നത്? ഇതെല്ലാം കേട്ട് സ്തംഭിച്ചു നിൽക്കുന്ന നവ്യ ചോദിക്കും, ആദർശേട്ടൻ എന്താ തെറ്റ് ചെയ്തതെന്നോ? ചന്തുമോൾ ആരുടെ കൊച്ചാണ് മുത്തച്ഛ? എൻ്റെ അനുജത്തിക്ക് ആദർശേട്ടനിൽ ഉണ്ടായതൊന്നുമല്ലല്ലോ. അത്തരം തെറ്റുകളൊന്നും അഭിയേട്ടൻ ചെയ്തിട്ടില്ല. നന്ദു, സത്യം മനസ്സിലാക്കാതെ നീ ഇവരുടെ കൂടെ നിൽക്കരുത്. എന്ത് സത്യമായ നവ്യേച്ചി? സത്യം മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. സത്യങ്ങൾ മൂടി വെക്കുന്നതും എല്ലാവരെയും പറ്റി വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നതും അഭിയേട്ടനാണ്. ആദർശേട്ടൻ ഇതിൽ നിരപരാധിയാണ്. എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. എന്താടി പറയടി, എപ്പോൾ ചോദിച്ചാലും കൂടുതലൊന്നും പറയിക്കരുതെന്ന്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറഞ്ഞുകൂടെ? അതെ, ചേച്ചി ഓർത്തിട്ട് മാത്രമാണ് ഞാൻ മിണ്ടാത്തത്. ദേവയാനിക്കാണെങ്കിൽ സത്യങ്ങളെല്ലാം വിളിച്ചു പറയണമെന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അബിയുടെ അറസ്റ്റിൽ തന്നെ നവ്യ തളർന്നിരിക്കുകയാണ്. ഇനി ഇതും കൂടി കേട്ടാൽ അവൾ തളർന്നു പോകും. അവൾ പിന്നീട് ചിലപ്പോൾ ജീവനോടെ ഉണ്ടായില്ലെന്നും വരും. ജലജയും നവ്യയും ഒരുപാട് കേണപേക്ഷിച്ചിട്ടും നന്ദു അബിയെ അറസ്റ്റ് ചെയ്തു കൊണ്ട് പോവുകയാണ് കേട്ടോ. പിന്നീട് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും റൂമിലേക്ക് ജലജ ചെല്ലുകയാണ് കേട്ടോ.
അമ്മേ, എൻ്റെ മോനെ എങ്ങനെയെങ്കിലും ജയിലിൽ നിന്ന് രക്ഷിക്കണം. ഇപ്പോൾ അവൻ ജയിലിൽ അനാഥയെ പോലെ കിടക്കുന്നുണ്ടാവും. അച്ഛാ പ്ലീസ്, എങ്ങനെയെങ്കിലും എൻ്റെ മോനെ രക്ഷിക്കച്ചാ. അവന് മാപ്പ് കൊടുത്തുകൂടെ? ഇല്ല, അവൻ അവിടെ തന്നെ കിടക്കട്ടെ. നൂറ് വർഷം പാരമ്പര്യമുള്ള ജ്വല്ലറിയാണ് അവൻ നശിപ്പിക്കാൻ ശ്രമിച്ചത്. ഇനി എന്തായാലും അവൻ കുറച്ച് നാൾ അവിടെ തന്നെ കിടക്കട്ടെ.